അമേരിക്കയുമായുള്ള താരിഫ് യുദ്ധത്തിനിടയിൽ പ്രധാനമന്ത്രി narendra modi യുടെ ജപ്പാൻ സന്ദർശനം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ ഭാവിയെ പുതിയ പാതകളിലും പുതിയ രീതിയിലും രൂപപ്പെടുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ കാലയളവിൽ അടുത്ത ദശകത്തിലേക്കുള്ള ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ india ജപ്പാനുമായി ഇരുപത്തിയൊന്ന് പ്രധാന കരാറുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഇരുപത്തിയൊന്ന് ഉഭയകക്ഷി കരാറുകൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പുതിയ ഇന്ത്യയുടെ പുതിയ വികസന കഥ എഴുതാൻ പോകുന്നുവെന്ന് വേണം കരുതാൻ. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ഈ സുപ്രധാന പങ്കാളിത്തം അമേരിക്കയ്ക്ക് തലവേദന സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയുമായുള്ള ബന്ധം നശിപ്പിച്ചതിൽ അമേരിക്ക തീർച്ചയായും ദുഃഖിക്കാൻ പോവുകയാണ്. കാരണം ഇന്ത്യയുമായുള്ള അവരുടെ ബന്ധം നല്ലതായിരുന്നെങ്കിൽ വാഷിംഗ്ടണുമായും നിരവധി പ്രധാനപ്പെട്ട കരാറുകൾ ഉണ്ടാക്കുമായിരുന്നു. അത് അമേരിക്കയ്ക്ക് ഗുണം ചെയ്യുമായിരുന്നു. എന്നാൽ india പോലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയിൽ ഉയരങ്ങൾ കീഴടക്കാനുള്ള അവസരം അമേരിക്ക തന്നെ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള പ്രധാനപ്പെട്ട കരാറുകൾ എന്തൊക്കെയെന്ന് നോക്കാം. അടുത്ത ദശകത്തേക്കുള്ള india ജപ്പാൻ ഭാവി പദ്ധതികൾ. സുരക്ഷാ സഹകരണം സംബന്ധിച്ച സംയുക്ത പ്രഖ്യാപനം. india ജപ്പാൻ മാനവ വിഭവശേഷി വിനിമയത്തിനുള്ള കർമ്മ പദ്ധതി. ചന്ദ്രയാൻ അഞ്ചിന് കീഴിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള പുതിയ പര്യവേഷണ ദൗത്യത്തിനായി ഇന്ത്യയും ബഹിരാകാശ ഗവേഷണ സംഘടനയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയും തമ്മിലുള്ള നടപ്പാക്കൽ ക്രമീകരണം. ശുദ്ധമായ ഹൈഡ്രജനും അമോണിയയും സംബന്ധിച്ചുള്ള സംയുക്ത ഉദ്ദേശ പ്രഖ്യാപനം. ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയവും ജപ്പാനിലെ വിദ്യാഭ്യാസ സാംസ്കാരിക കായിക ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയവും തമ്മിലുള്ള സംയുക്ത ധാരണാപത്രം. ഇതുപോലെ നിരവധി പദ്ധതികളാണ് india ജപ്പാനുമായി ഭാവിയിൽ ചെയ്യാനായി ഉദ്ദേശിക്കുന്നത്.